Good morning. ഇന്ന് രാവിലത്തെ നമ്മുടെ കുറച്ച് അടുക്കള വിശേഷങ്ങളുമായിട്ടാട്ടോ ഞാൻ വന്നിരിക്കണത്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കുറച്ച് പനീർ കറിയാണേ. അപ്പോൾ ഞാൻ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ അരിഞ്ഞ് വെച്ചു. അതാ എണ്ണ അടുപ്പത്ത് വെച്ചിരിക്കുകയാണേ. അതിലേക്ക് ഞാൻ ആദ്യം കുറച്ച് നമ്മുടെ വഴനയില ഇട്ട് കൊടുത്തു, ഒരില, പിന്നെ കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തു, പിന്നെ നമ്മുടെ പട്ട, ഗ്രാമ്പൂ അങ്ങനെയുള്ളതൊക്കെ കുറച്ച് കുരുമുളക് അങ്ങനെ എല്ലാം ഒരു ഈ രണ്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ നല്ലൊരു നല്ലൊരു ഫ്ലേവറായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് അതൊന്ന് ഒന്ന് പൊട്ടിത്തെറിക്കുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ടുണ്ട്. ഭോപ്പാലിൽ നല്ല തണുപ്പായി കേട്ടോ. രാവിലെ എണീക്കുമ്പോഴും രാത്രിയിലൊക്കെ നല്ല തണുപ്പാണ്. അപ്പോൾ സ്വെറ്ററൊക്കെ ഇടാൻ തുടങ്ങി. ഇനിയിപ്പോൾ എന്താ അറിയോ അവസ്ഥ വീട്ടിലത്തെ, എവിടെ നോക്കിയാലും തുണിയായിരിക്കും. ഓൾറെഡി നമ്മുടെ മറ്റുള്ള തുണികളെല്ലാം വീട്ടിൽ ഇങ്ങനെ കിടക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ ഇനിയിപ്പോൾ കുറേ സ്വെറ്ററുകളും തൊപ്പികളും സോക്സുകളും എല്ലാം പുറത്തേക്ക് വരും കേട്ടോ. കമ്പിളിയെല്ലാം എടുത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി പുതയ്ക്കാൻ തുടങ്ങി. അത്രയ്ക്ക് തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡിസംബർ ആകുമ്പോഴേക്കൊന്നും പറയണ്ട, ഒടുക്കത്തെ തണുപ്പായിരിക്കും. പിന്നെ ഞങ്ങളതുമായിട്ട് അങ്ങനെ ഇത് അഡ്ജസ്റ്റായി. ഇപ്പോൾ തണുപ്പ് കാലം ഞങ്ങൾക്കിവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. കാരണം എന്താ അറിയോ, തണുപ്പ് നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ സ്വെറ്റർ ഇട്ടിട്ടും നമ്മുടെ തൊപ്പിയിട്ടിട്ടും ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. ചൂട് കാലം ഇവിടെ സഹിക്കാൻ പറ്റില്ലേ, ഭയങ്കര ചൂട് പറഞ്ഞു പറഞ്ഞാൽ ഭയങ്കര ഒടുക്കത്തെ ചൂടാണ്. നാട്ടിലത്തെ ചൂടിൻ്റെ ഡബിൾ ചൂടാട്ടോ ഇവിടെ. ഇവിടുത്തെ ചൂടിന് വിയർക്കില്ലേ, അങ്ങനെ തീ പൊള്ളണ പോലത്തെ ചൂടാട്ടോ. അങ്ങനെ നമ്മുടെ അതൊക്കെ പൊട്ടിത്തെറിച്ചു, പൊട്ടി നല്ല പോലെ ആയി. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. അതിന് ശേഷം അതിലേക്ക് പേസ്റ്റല്ല ഞാൻ അരിഞ്ഞിടുക ചെയ്തിട്ടോ. കാരണം എന്താ പറയുക, നമുക്കിത് അരയ്ക്കേണ്ടതാണ് മസാല, അതുകൊണ്ട് തന്നെ എല്ലാം അരിയുക ചെയ്ത്. പിന്നെ ഞാനിപ്പോൾ ദാ അതിലേക്ക് ഉള്ളിയും കൂടി അരിഞ്ഞതിട്ട് നല്ലപോലെ വഴറ്റുകയാണ്. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ വേഗം ഒന്ന് വഴറ്റി കിട്ടും. ഇത് നല്ല ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. ഒരു വിധം ആവുമ്പോൾ നമുക്ക് മസാലയൊക്കെ ഇട്ടിട്ട് ഇത് അരച്ചെടുക്കാനുള്ളതാണ്. പനീർ കറി കുറേ ആയി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ കുട്ടികൾ പറഞ്ഞു പനീർ കറി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാൻ കുറച്ച് പനീർ കറി വാങ്ങിയിട്ട് രാവിലെ തന്നെ പനീർ കറി ഉണ്ടാക്കുകയാണേ. പിന്നെ പനീർ കറിയുടെ കൂടെ നമുക്ക് പുലാവ് വേണമെച്ചാൽ പുലാവും ഉണ്ടാക്കാം, ചപ്പാത്തിക്ക് വേണമെച്ചാൽ ചപ്പാത്തിയോ പൂരിയോ എന്താ വേണ്ടതെച്ചാൽ ഉണ്ടാക്കാമല്ലോ. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കണത് അല്ല, നമുക്കിതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് ഇതൊക്കെയും പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഇപ്പോൾ രാവിലേക്ക് ഇതുണ്ടാക്കി ഉച്ചയ്ക്ക് നമുക്ക് കുറച്ച് പുലാവ് റൈസ് വല്ലതും ഇരിപ്പുണ്ടെന്ന് വെച്ചാൽ കുറച്ച് പുലാവ് ഉണ്ടാക്കുകയോ ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് വേറെ കറിയുടെ ആവശ്യമില്ല, ഈ ഒരു കറിയിൽ അങ്ങോട്ട് ഒതുങ്ങിപ്പൊക്കോളും. പിന്നെ ഇന്നലെ നമ്മളെ വലിയ നാരങ്ങയില്ലേ, ആ നാരങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊരു നാരങ്ങ എടുത്ത് അച്ചാറുണ്ടാക്കി രാത്രിയിലേ ഉണ്ടാക്കി വെച്ചതാണ് അപ്പുറത്തെ ചീനച്ചട്ടിയിലിരിക്കണത് കേട്ടോ. അതുമുണ്ട്. പിന്നെ വേണമെച്ചാൽ കുറച്ച് കക്കിടിയും ഉള്ളിയും നമ്മുടെ തക്കാളിയൊക്കെ അരിഞ്ഞ് ഒരു സലാഡും ഉണ്ടാക്കിയ അടിപൊളിയായി രാവിലത്തെ. ഇപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ദാ രണ്ട് തക്കാളി ഞാൻ എന്താ മുറിച്ചിടുകയാണേ.
ഉള്ളി ഇങ്ങനെ ആയാൽ മതി കേട്ടോ, കൂടുതലാവേണ്ട ആവശ്യമൊന്നുമില്ല. ഉള്ളി ഒരു വിധമാകുമ്പോൾ നമ്മളതിലേക്ക് നമ്മുടെ തക്കാളി കൂടി അരിഞ്ഞിടുകയാണ്. ഒരു വലിയ തക്കാളിയും ഒരു ചെറിയ തക്കാളിയാണ് കേട്ടോ. ഞാൻ ഞാൻ കണ്ടു തൊപ്പിയൊക്കെ ഇട്ടിട്ടൊക്കെ രാവിലെ എണീച്ച് വന്നപ്പോൾ നല്ല തണുപ്പ്. അപ്പോൾ അങ്ങനെ വേഗം സ്വെറ്റർ എടുത്തിട്ട് തൊപ്പിയൊക്കെ ഇട്ടിട്ടിരിക്കുക. ഇനി അടുപ്പുമ്പോൾ അടുപ്പിൻ്റെ അടുത്ത് ഇങ്ങനെ നിന്നിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും നല്ല ചൂടാവും. അപ്പോൾ സ്വെറ്ററൊക്കെ ഊരി വയ്ക്കും കേട്ടോ. മെയിനായിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞു പറഞ്ഞാൽ ശരീരമൊക്കെ ഒന്ന് ചൂടായിക്കോളും. കാരണം നമ്മൾ നമ്മുടെ റൊട്ടിയുടെ തവ ഇങ്ങനെ ഇരുമ്പിൻ്റെ അല്ലേ, അതിങ്ങനെ ചൂടായി ചൂടായി അപ്പോൾ നമ്മുടെ ശരീരത്തിനും ആ ഒരു ചൂട് കിട്ടും കേട്ടോ. അപ്പോൾ അതിനും വേണ്ടി ചൂട് കാലത്തുണ്ടല്ലോ നമുക്ക് റൊട്ടി ഉണ്ടാക്കുക പറഞ്ഞു പറഞ്ഞാൽ ഇവിടെ പിള്ളേർക്ക് റൊട്ടി വേണം, അതുകൊണ്ട് റൊട്ടി ഉണ്ടാക്കിയേ പറ്റൂ. പക്ഷേ റൊട്ടി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ചൂട് കാലത്ത് ഭയങ്കര ഒരു ടാസ്ക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വേർത്ത് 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 ഇങ്ങനെ കുളിക്കും നമ്മൾ കേട്ടോ. ഇനിയിപ്പോൾ ഈ തക്കാളി ഒന്ന് നമ്മുടെ ഇതിലിട്ടിട്ടൊന്ന് വഴണ്ടി വരട്ടെ. ഇതിലേക്ക് ഞാനിപ്പോൾ ഇടണത് കസൂരി മേത്തിയാണ് കേട്ടോ. അത് നമുക്ക് ഒരു പ്രത്യേക മണം തരും നമ്മുടെ ഈ പനീർ കറിക്ക്. അപ്പോൾ കസൂരി മേത്തി ഞാൻ കുറച്ചിട്ടു. അത് നമുക്ക് ലാസ്റ്റ് വേണിച്ചാൽ അരച്ച് നമ്മൾ പനീരൊക്കെ ഇട്ട് തിളച്ച് നമ്മൾ വാങ്ങി വെക്കാറാവില്ലേ, അപ്പോൾ വേണിച്ചാൽ അങ്ങനെ ഇടാം. അല്ലച്ചാൽ ഇപ്പം അരക്കണതിന് മുമ്പായിട്ടും കുറച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ രണ്ട് ടൈപ്പിലും ഇടാറുണ്ട് കേട്ടോ. പിന്നെ കസൂരി മേത്തി ഇട്ടു. അതിൻ്റെ മുകളിലേക്ക് ഞാൻ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ ഗരം മസാല ഇട്ട് കൊടുത്തില്ല. ഗരം മസാല ലാസ്റ്റ് കുറച്ചൊന്ന് തൂവി കൊടുത്താൽ മതി. ഓൾറെഡി നമ്മളിതിൽ പട്ട, ഗ്രാമ്പു, ഇങ്ങനെ വഴനയില, പെരുംജീരകം ഇതൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ അരയ്ക്കുമ്പോൾ അതിന് ആ ഒരു എന്താ പറയുക ഗരം മസാലയുടെ ഫ്ലേവർ നമുക്ക് അതിൽ നിന്ന് ഇറങ്ങിക്കോളും. അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ ഇപ്പം ഇട്ടിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക, ആ ഒരു പച്ചമണം പോണവരെ. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ അത് ഇപ്പോൾ ഇട്ടോളൂ. ഇത് ഇതിൻ്റെ കൂടെ ഒന്ന് വഴറ്റി നമുക്ക് അരച്ചെടുക്കാം. കറിക്ക് നല്ല ടേസ്റ്റും കിട്ടും, നല്ല കൊഴുപ്പും കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ ഇട്ടിട്ടില്ല. ഉണ്ടോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നാലെണ്ണോ അഞ്ചെണ്ണോ ഇതിലിടാം കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് അത് അരയ്ക്കുമ്പോൾ. പിന്നെ ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോഴേക്കും ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ മക്കളെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ഇപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ സ്കൂളില്ല, മോൻ കോളേജ് പോകുന്നില്ല, അവനിന്ന് ജോലിക്ക് പോകേണ്ടതാണ് രാവിലെ. അതുകൊണ്ട് തന്നെ അവനെയും വിളിക്കുന്നുണ്ട്. രാവിലെ ഒമ്പത് മണിക്ക് അവന് ശനി ഞായറും ജോലിക്ക് പോകണം. അല്ലാത്ത ദിവസങ്ങൾ കോളേജ് വിട്ട് വന്നിട്ട് പോയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അവനെയും വിളിക്കുന്നുണ്ട്, എനിക്ക് എനിക്ക് പറഞ്ഞിട്ട്. തണുപ്പായതുകൊണ്ടേ കുട്ടികൾക്കൊക്കെ എണീക്കാൻ ഭയങ്കര മടിയാണ്. അതുപോലെ തന്നെ എന്താ അഥവാ എനിക്ക് ഒരു നേരം വയ്യാന്നുണ്ടെങ്കിൽ അവരെല്ലാം ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. ഇപ്പോൾ എന്താണെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ എനിക്കൊരു നേരം വയ്യെങ്കിലും മക്കൾ പട്ടിണി കിടക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അവരെ അത്യാവശ്യ അത്യാവശ്യ പണികളൊക്കെ പണിയിപ്പിച്ചിട്ട്. പണ്ടൊക്കെ ആ പെൺകുട്ടികൾ മാത്രമേ അടുക്കളയിൽ കയറി പണിയുള്ളൂ, ആൺകുട്ടികൾക്ക് ആ വക പണിയൊന്നും ഇല്ല എന്നുള്ളൊരിതൊക്കെ കേട്ടോ. അപ്പം അങ്ങനെയൊന്നുമല്ല, ഇപ്പം ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ പണിയും. എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്. അവർക്ക് രണ്ട് പേർക്കും അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്യാനറിയും. ചായ ഉണ്ടാക്കും, നൂഡിൽസ് ഉണ്ടാക്കും, ചപ്പാത്തിക്ക് പരത്തി തരും. അതുപോലെ തന്നെ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്താൽ അതിനനുസരിച്ച് ചെയ്യാനൊക്കെ അവർക്ക് അറിയും കേട്ടോ.
ഇപ്പോൾ ഞാൻ തണുപ്പായതുകൊണ്ട് അവർ എണീക്കാൻ മടിച്ചിങ്ങനെ കിടക്കുക. ചിലപ്പോൾ എനിക്ക് വയ്യെങ്കിൽ അടിച്ചു വാരാറുണ്ട്, പാത്രം കഴുകി തരാറുണ്ട്, ഇതെല്ലാം അവർ ചെയ്യും കേട്ടോ. നമ്മൾ പണ്ടൊക്കെ പെൺകുട്ടികൾ മാത്രം അമ്മയെ സഹായിക്കുമായിരുന്നുള്ളൂ, ആൺകുട്ടികളൊന്നും ചെയ്യില്ലായിരുന്നു. പക്ഷേ ഇവിടെ ഞാൻ എൻ്റെ കുട്ടികളെല്ലാം, എനിക്കൊരു നേരം വയ്യെങ്കിലും എൻ്റെ കുട്ടികൾ പട്ടിണി കിടക്കാൻ പാടില്ല, അതുകൊണ്ട് എല്ലാം ചെയ്യിപ്പിക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഞാനിപ്പോൾ അതാ കട്ടൻ ചായക്ക് അടുപ്പത്ത് വെള്ളം വെച്ചു, ഇപ്പോൾ ചായപ്പൊടി അതിലിട്ട് വെച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ സൈഡിൽ കൂടെ നമ്മുടെ ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഞാൻ നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റി വെച്ചില്ലേ അതാക്കുകയാണേ. ചൂട് ആറിയെന്നാണ് വിചാരിച്ചു, നോക്കുമ്പോൾ ചൂട് ആറിയിട്ടില്ല, അടിയത്തെ ചൂട് ആറിയിട്ടില്ല. അപ്പോൾ ഞാൻ പിന്നെ അത് അവിടെ തന്നെ വെച്ചു, കുറച്ച് നേരം കഴിഞ്ഞിട്ട് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോഴേക്കും ഇപ്പോൾ അതാ ചായയൊക്കെ തിളച്ച് വന്നു. അതിന് ശേഷം നോക്കിയപ്പോൾ അത് ചൂടാറിയിരിക്കണു. അപ്പോൾ ഞാൻ വേഗം മിക്സിയുടെ ജാറിലത് ഇട്ടതിന് വേഗം അരച്ചെടുത്തു. നമുക്ക് കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ചപ്പാത്തിക്ക് ഞാൻ തലേ ദിവസം തന്നെ കുഴച്ച് വയ്ക്കും കേട്ടോ. പനീർ ഇതാ വാങ്ങിയത് ഇത്രയാണേ. ഇത്ര പനീറും കൊണ്ടാണ് ഞാൻ കറി ഉണ്ടാക്കാൻ പോണത്. നമ്മുടെ സെയിം ആ ചീഞ്ചട്ടി തന്നെ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കും കേട്ടോ. നമ്മൾ ആദ്യം എണ്ണ ഒഴിച്ച് വഴറ്റിയതാണ് പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണേ. അപ്പോൾ ഞങ്ങൾ വഴറ്റിയതിന് ശേഷം നമ്മളിതിലേക്ക് കൊട്ടുമ്പോൾ അങ്ങനെ കൊട്ടി തിളപ്പിക്കാതെ ഇപ്പം ഞാനിപ്പോൾ ഈ ചെയ്ത മാതിരി നിങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അവിടുത്തെ ഹിന്ദിക്കാർ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കാറ്, അല്ലാതെ നാട്ടിലിപ്പം അങ്ങനെ പനീർ കറിയൊന്നും അന്നൊന്നും ഉണ്ടാക്കാറില്ല. അമ്മയ്ക്കൊന്നും ഇപ്പോഴും അറിയില്ല ശരിക്കും പറഞ്ഞാൽ പനീർ കറിയൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് പഠിച്ചതാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ചീഞ്ചട്ടിയിലേക്ക് ഞാനിട്ടത് ജീരകമാണ്, നല്ല ജീരകം കുറച്ച് പൊട്ടിക്കുക, കടുകൊന്നും പൊട്ടിക്കില്ല കേട്ടോ, നല്ല ജീരകമാണ് ഇതിൽ പൊട്ടിക്കണത്. നല്ല ജീരകം പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് നമ്മുടെ കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്, കളർ നല്ലപോലെ കിട്ടും. ഇങ്ങനെ മുകളിൽ ഇങ്ങനെ എണ്ണ പാറി കിടക്കും, അതിലിങ്ങനെ റെഡ് റെഡ് കളറിൽ കിടക്കില്ലേ, അത് കാണാൻ നല്ല രസമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് നമ്മുടെ കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്ത് നമ്മൾ അരച്ച അരപ്പില്ലേ അതങ്ങോട്ട് അതിലേക്ക് ഒഴിക്കുക. കരിഞ്ഞു പോകാതിരിക്കാൻ തീ സിമ്മിൽ വെച്ചോളണം കേട്ടോ. ദീപ പറഞ്ഞതുപോലെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കരിഞ്ഞു പോകരുത്. പിന്നെ ആ ചെയ്യും നമ്മുടെ മിക്സിയുടെ ജാറിൽ മസാലയൊക്കെ നമ്മൾ കട്ടിക്ക് അരച്ചതുകൊണ്ട് തന്നെ അടിയിൽ ധാരാളം കിടക്കുന്നുണ്ട്. ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അതിലേക്ക് ഇങ്ങനെ ഒഴിക്കുകയാണ്. കൊഴു നല്ല കൊഴുപ്പോട് കൂടിയുള്ള കറി തന്നെ കേട്ടോ ടേസ്റ്റ്. പക്ഷേ ഇതിൽ ധാരാളം ഞാൻ ഉള്ളിയും തക്കാളിയും ഒക്കെ അരച്ചതുകൊണ്ട് തന്നെ നിറച്ചുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് പിന്നെയും വെള്ളമൊഴിച്ച് പാകത്തിന് കൊഴുപ്പിന് കട്ടയിൽ ഞാൻ നമ്മുടെ കറി തയ്യാറാക്കി എടുക്കുകയാണ്. ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ കറി ആയതിന് ശേഷം വേണം ചപ്പാത്തി ഉണ്ടാക്കണച്ചാൽ. പിന്നെ എന്താ വേറെ ഒരു പണി രാവിലെ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ തണുപ്പാകുമ്പോൾ എല്ലാത്തിനും ഒരു മടിയാണ്. ഇങ്ങനെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോഴേക്കൊന്ന് നമ്മുടെ ശരീരമൊക്കെ ഒന്ന് ചൂടാവും അടുപ്പിൻ്റെ അടുത്ത് നിന്നിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടിച്ചു വാരി തുടയ്ക്കലും തിരുമ്പലും കുളിയും ഒക്കെ ആവാമെന്ന്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം എന്താ പറയുക, ചെറിയവനെ വിളിച്ചുണർത്താൻ ഒരു ഭയങ്കര പണിയാണ് സ്കൂളിലെങ്കിൽ, അവനെ ഒന്ന് വിളിച്ചുണർത്തണം. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചിട്ട് വേണം അവനെ ഉറക്കത്തിൽ നിന്ന് എണിപ്പിക്കാൻ. അപ്പോഴേക്കും വലിയ മോനെ എണിച്ചു കേട്ടോ. അവന് ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ കട്ടൻ ചായയൊക്കെ കൊണ്ടുപോയി കൊടുത്തു. അവൻ ചായ കുടിച്ചുകൊണ്ട് അവിടെ ഇരിക്കുക, ടി വി മൊബൈലും നോക്കിയിട്ട്.
ഇനി ഇനി എല്ലാം ചടപടേ ചടപടേന്നായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ സമയം ഒമ്പത് മണി ആവാറായി. അപ്പോൾ അവന് പോകണമല്ലോ. അതുകൊണ്ട് രാവിലത്തെ ഇപ്പോൾ ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ അവൻ പറയും വിശപ്പില്ലമ്മ, ഇത്ര നേരത്തേക്ക് എങ്ങനെ കഴിക്കുക. എന്നാലും ഞാൻ നിർബന്ധിച്ചിട്ട് രണ്ട് ചപ്പാത്തിയെങ്കിലും കഴിപ്പിക്കും കേട്ടോ അവനെ. ഞാൻ പറയും നീ കഴിക്കുമ്പോൾ ഉച്ചയാവില്ലേ, കഴിക്കാതിരിക്കരുത് എന്ന് കേട്ടോ. അതുകൊണ്ട് രണ്ട് ചപ്പാത്തി നിർബന്ധിച്ച് ഞാൻ വായിൽ വെച്ച് കൊടുക്കും അവന്. നമ്മുടെ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് ഉപ്പിട്ട് ഗ്രേവിയൊക്കെ നമുക്ക് പാകത്തിനാക്കി തിളയ്ക്കണതിൻ്റെ ഒപ്പം തന്നെ ഈ പനീരും കൂടി ആവട്ടെ കൊണ്ട് പനീർ പച്ചയ്ക്ക് തന്നെ ഞാൻ ഇടുക ചെയ്തത്. നമുക്കിതിലേക്ക് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ തൂവി ഒന്ന് പുരട്ടിയിട്ട് എണ്ണയിൽ ഫ്രൈ ചെയ്ത് കോരി എടുത്തിട്ട് ഇട്ടു എന്ന് പറഞ്ഞാൽ അതിന് വേറൊരു ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇതിന് വേറൊരു ടേസ്റ്റാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് പനീർ ചെയ്യേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഞാനിങ്ങനെ പച്ചയ്ക്ക് തന്നെ ഇടുക ചെയ്ത് അത് നല്ലപോലെ കുറച്ച് നേരം നിന്ന് ഇരുന്ന് തിളച്ച് കുറച്ച് ഒന്ന് വറ്റിയതിന് ശേഷം ഇതിലേക്ക് ലാസ്റ്റ് നമ്മൾ മല്ലിയില മല്ലിയില ലാസ്റ്റ് കിട്ടണം. അത് ആ മണം ഒന്ന് നില നമുക്ക് നല്ലപോലെ കിട്ടും കേട്ടോ. മല്ലിയിലയുടെ മല്ലിയില അരിഞ്ഞിട്ടു. അതിന് ശേഷം ഞാൻ കുറച്ചും കൂടി നമ്മുടെ കസൂരി മേത്തി ഉണ്ടല്ലോ, അത് കുറച്ച് ഒരു പിഞ്ച് മുകളിൽ കൂടെ അങ്ങനെ ഇട്ടു. അതുപോലെ തന്നെ ഗരം മസാല ഉണ്ടല്ലോ, ഗരം മസാലയും ഒരു പിഞ്ച് ഇതിൻ്റെ മുകളിൽ കൂടി ഇടും. പിന്നെ ലാസ്റ്റ് ഞാൻ ചെയ്യുക എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പച്ചമുളക് ഉണ്ടല്ലോ, അതിൻ്റെ ഞെട്ടി കളഞ്ഞിട്ട് കളയാതെ ഇടാം കേട്ടോ. എങ്ങനെയെന്ന് വെച്ചാൽ നല്ല വൃത്തിക്ക് കഴുകിയിട്ട് അങ്ങനെ തന്നെ മുറിക്കാതെ ഓരോന്നായിട്ട് ഇതിലിടുക. അപ്പോൾ നമുക്ക് അതൊരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് കഴിക്കണതിൻ്റെ ഇടയിൽ നമുക്ക് അതും ഓരോന്നെടുത്ത് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ചെയ്യും. ചിലർ ഇതിൻ്റെ കൂടെ തന്നെ തക്കാളി വട്ടത്തിലരിഞ്ഞ് മുകളിലിങ്ങനെ വെക്കും. അതങ്ങനെ കഴിക്കാൻ പാകത്തിന് തന്നെ കിടക്കും. അങ്ങനെ വേണമെച്ചാൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ തക്കാളി ഇടണില്ല, ബാക്കിയെല്ലാം ഇട്ട് ഞാൻ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ ചെറുവനെ പോയി വിളിക്കുന്നുണ്ട്, വലിയവനോട് വേഗം ബ്രഷ് ചെയ്യേ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾ വലുതായെങ്കിലും നമ്മളിങ്ങനെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. ചില ദിവസം ഞാൻ പറയും സമയം എട്ട് മണിയായിട്ടുണ്ടാവുള്ളൂ, ഞാൻ എങ്ങനെയാണ് വിളിച്ചോണ്ടത്, അയ്യോ സമയം ഒമ്പതര, ഇത്ര നേരം കുട്ടികൾ എണീച്ചിട്ടില്ല, എന്താ ഈ ചെയ്യണ, വേഗം എണീക്ക് പറഞ്ഞു പറഞ്ഞാൽ അവർ ഓടി എണീച്ച് വന്നിട്ട് ആദ്യം ക്ലോക്കിക്കാൻ നോക്കുക. എന്നിട്ട് പറയും ഈ അമ്മ എപ്പോഴും ഇങ്ങനെ തന്നെ എട്ട് മണിയായിട്ടുള്ളൂ വെച്ചാൽ പറയും ഒമ്പതരയായി പത്ത് മണിയായി ഉറങ്ങാനും തരില്ല എന്നൊക്കെ പറയും. നിങ്ങൾ ചെയ്യാറുണ്ടോ അങ്ങനെ? എനിക്ക് അങ്ങനെ ഓരോ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ ഇടയ്ക്ക്. അപ്പോൾ അതാ നമ്മുടെ കറി റെഡിയായി കേട്ടോ. നമ്മുടെ പച്ചമുളക് ഇട്ട് നമ്മുടെ കസൂരി മേത്തി, അതുപോലെ തന്നെ ഗരം മസാലയുടെ ഒരു പിഞ്ച്, മല്ലിയില ഇതെല്ലാം ഇട്ട് കറി ലാസ്റ്റ് റെഡിയായി. അപ്പോൾ അതാ ചെറിയൊരു നമ്മൾ അടുപ്പിൽ നിന്ന് മാ വാങ്ങി വേറെ വെച്ചാലും കുറച്ച് നേരവും കൂടിയും കഴിയുമ്പോൾ ചൂടാറുമ്പോഴേക്കും ഒന്നും കൂടിയും കൊഴുപ്പ് വരും കേട്ടോ. അപ്പോൾ കറി മോന് കഴിക്കാൻ കൊടുത്ത് നോക്കി ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ആ ടേസ്റ്റ് ഉണ്ട്, അങ്ങനെ മതി. അപ്പോൾ പിന്നെ കറി റെഡി. ഇനിയിപ്പോൾ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. ചപ്പാത്തിയോ പൊറോട്ടയോ എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കുക. ഞാൻ മാവിന് അനുസരിച്ചാണ് ചില ദിവസം ഉണ്ടാക്കുക. ചില ദിവസം പൊറോട്ട ഇതിനെ നമ്മൾ നമ്മുടെ ട്രയാങ്കുലർ മോഡലിലാക്കിയിട്ട് പൊറോട്ട ഉണ്ടാക്കാറുണ്ട്. ഇന്ന് പൊറോട്ട കേട്ടോ. അപ്പോൾ റൊട്ടിയും കൂടി ആയി കഴിഞ്ഞ് കഴിഞ്ഞ് പറഞ്ഞാൽ അവന് കഴിക്കാനും കൊടുക്കും ചുട്ടു ചുട്ടു തന്നെ അവന് ടിഫിനിലും ആക്കി അവനങ്ങോട്ട് കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ ആ പണി കഴിഞ്ഞു. പിന്നെ ചെറിയനും കൂടി ഉണ്ടാക്കി വെച്ചാൽ മതി.
പിന്നെ കുഴച്ചത് തികയാത്തത് കൊണ്ട് തന്നെ പിന്നെ ഞാൻ എനിക്ക് കഴിക്കാൻ എന്ത് ചെയ്തു അറിയോ, വേഗം കുറച്ച് പുട്ടിൻ്റെ പൊടി എടുത്തിട്ട് നമ്മുടെ എന്താ പറയുക പുട്ടിൻ്റെ പാകത്തിന് ഇളക്കിയെടുത്തു. ഉപ്പുപൊടിയും ഉപ്പും വെള്ളവും ഒക്കെ ഒഴിച്ച്. എന്നിട്ട് എനിക്ക് വേണ്ടിയിട്ട് ഒരു നമ്മുടെ ചിരട്ടപ്പുട്ട് പോലത്തെ പാത്രമില്ലേ, അതിൽ ഒരു കുറ്റി പുട്ടുണ്ടാക്കി ഞാനത് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനതിരുന്ന് കഴിക്കും. പിന്നെ ഇപ്പം ഞാൻ ഇവർക്ക് വേണ്ടി രണ്ടുപേർക്കും വേണ്ടിയിട്ടാണ് ചപ്പാത്തി ഉണ്ടാക്കണത്. എനിക്ക് പുട്ടിൻ്റെ കൂടെ പ്രത്യേകിച്ച് കറിയൊന്നുമില്ല കേട്ടോ, ഞാൻ വെറുതെ അതങ്ങനെ കഴിക്കുകയാണ് ചെയ്തത്. പിന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. നിങ്ങളുടെ വിശേഷം എന്തൊക്കെയാണ്? ചപ്പാത്തി ഇപ്പോൾ നാട്ടിൽ പോയാൽ ഇപ്പോഴും എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ മടിയാ കേട്ടോ. പക്ഷേ ഇവിടെ എനിക്ക് എളുപ്പമാണ് ചപ്പാത്തി. ചപ്പാത്തിക്ക് കുഴച്ച് ഫ്രിഡ്ജിൽ വെക്കും. ഇപ്പോൾ ചിലപ്പോൾ ഇനിയിപ്പോൾ തണുപ്പ് കാലം തുടങ്ങി എന്താ അറിയോ, ചോറ് കഴിച്ചാൽ നമുക്ക് കൂടുതൽ തണുക്കും. അതുകൊണ്ട് തന്നെ മൂന്ന് നേരവും ചപ്പാത്തിയാണെന്ന് വെച്ചാൽ അത്രയും സന്തോഷം ഇവിടെ എല്ലാവർക്കും. ചപ്പാത്തി കഴിച്ച് കിടന്ന് പറഞ്ഞു പറഞ്ഞാൽ തണുപ്പുണ്ടാവില്ല.
ഇതൊക്കെയാണ് ഇവിടുത്തെ തണുപ്പ് കാലത്തെ വിശേഷം. നിങ്ങളെല്ലാവരും എന്തായാലും ഒന്ന് ഈ കറി ഞാൻ ഉണ്ടാക്കി കാണിച്ചതുപോലെ ഉണ്ടാക്കി കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം നമുക്ക്. പിന്നെ വേറെന്താ, ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ ചാനൽ കാണേണ്ടത്, എൻ്റെ പേര് ദീപ എന്നാണ്. നിങ്ങൾ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.